മണ്ണിനോടും കൃഷിയോടും അടങ്ങാത്ത സ്നേഹമാണ് കരിവെള്ളൂർ പുത്തൂരിലെ പലേരി നാരായണനും ഭാര്യ മഞ്ജുളയ്ക്കും. കൃഷി ഇവർക്ക് ജീവിതവും ജീവനുമാണ്.
മണ്ണിനോടും കൃഷിയോടുമുള്ള അടങ്ങാത്ത സ്നേഹമാണ് കരിവെള്ളൂർ പുത്തൂരിലെ പലേരി നാരായണനും ഭാര്യ മഞ്ജുളയ്ക്കും. കൊയ്ത്തുകഴിഞ്ഞ സമയമായതിനാൽ ഇപ്പോൾ നെല്ലിന്റെ കൂടെയാണ് സദാസമയവും. കൊയ്യാനും മെതിക്കാനുമൊന്നും ഇപ്പോൾ ആളെ കിട്ടുന്നില്ല എന്നാണ് ഈ ദമ്പതികളുടെ പ്രധാന പരാതി. അതുകൊണ്ട് മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ ചെയ്യുന്നു. കൃഷി ചെയ്യാതെയും ജീവിക്കാൻ മാർഗമുണ്ടെങ്കിലും കൃഷി ഇവർക്ക് ജീവിതവും ജീവനുമാണ്.
വയലിൽ അതിൻ്റെ വരമ്പ് പണിക്ക് ആളെ കിട്ടുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ നാട്ടിക്ക് നമ്മളെ ആൾക്കാരെല്ലാം ആ സമയത്ത് തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതി കാരണം നമ്മളെ നാട്ടിലെ പെണ്ണുങ്ങളെയൊക്കെ അവരൊക്കെ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് പറഞ്ഞു വിടും. അപ്പോൾ ഇതിനെ കുറച്ചാൾക്കാർ ഹിന്ദിക്കാരെ കൊണ്ടൊക്കെ നടിച്ചിട്ട് ഇപ്പോൾ ഒപ്പിച്ച് കൊണ്ടുപോകുന്നത്. പിന്നെ അതിനുള്ള പിന്നെ കീടങ്ങളും കീടനാശിനി അടിക്കലും തെളിക്കൽ, അങ്ങനെ വെള്ളത്തിൻ്റെ പ്രശ്നം, വെള്ളം ചിറകെട്ടി രാത്രി ഉറക്കം ഒഴിഞ്ഞിട്ട് വേണം വെള്ളം കയറ്റാൻ. അങ്ങനെ പല പല പ്രശ്നങ്ങളും. അവസാനം ഇപ്പോൾ മൂർന്നിട്ടതാ ഇവിടെ നെല്ല് എത്തി. നെല്ലെത്തിയാൽ തന്നെ അത് ഉണക്കാനോ പിടിക്കാനോ ഒരാളെ കിട്ടുന്നില്ല. അങ്ങനെയല്ല നമ്മൾ തന്നെ വീണ് മരിക്കുക ഇതിന് വേണ്ടിയിട്ട്.
വെയിൽ തിളയ്ക്കുമ്പോൾ നെല്ലുണക്കുന്ന ഇവർ നല്ലൊരു മാതൃകയാവുകയാണ്. തുടർന്നും മണ്ണിനെ പരിപാലിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഇവരുടെ ആഗ്രഹം. Network news, Karivellur.